അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 1. നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: നിസ്കാരം നിർബന്ധമാകാൻ 4 ഷർത്തുകളാണുള്ളത്. 1. മുസ്ലിമാവുക. 2. പ്രായപൂർത്തിയാവുക. 3. ബുദ്ധിയുണ്ടായിരിക്കുക. 4. ഹൈള്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയുണ്ടായിരിക്കുക. 2. നിസ്കാരം നിർബന്ധമായത് എന്നാണ്? ഉത്തരം: നുബുവ്വത്തിന്റെ 11-ാം വർഷം റജബ് മാസം 27-ാം രാവിലാണ് 5 വക്ത് നിസ്കാരം കൽപ്പിക്കപ്പെട്ടത്. 3. ഖളാ വീട്ടൽ ഹറാമായ നിസ്കാരം ഏത്? ഉത്തരം: ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് നിസ്കരിക്കലും ആ സമയത്തെ നിസ്കാരം ഖളാ വീട്ടലും ഹറാമാണ്. 4. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? ഉത്തരം: 1. 15 വയസ്സ് പൂർത്തിയാവുക. 2. മനിയ്യ് പുറപ്പെടുക. 3. ഹൈള് ഉണ്ടാവുക. 5. നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് പറഞ്ഞത്? ഉത്തരം: അസ്സലാത്തു ഇമാദുദ്ദീൻ ഫമൻ തറക്കഹ ഫഖദ് ഹദമദ്ദീൻ. നിസ്കാരം ദീനിന്റെ തൂണാണെന്നും അത് ഒഴിവാക്കിയവർ ദീനിനെ പൊളിച്ചവർ ആണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. 6. കുട്ടികളുടെ നിസ്കാരത്തിന്റെ വിധി എന്ത്? ഉത്തരം: കുട്ടികൾക്ക് 7 വയസ്സായാൽ അവരെ നിസ്കരിക്കാൻ കൽപ്പിക്കലും 10 വയസ്സായിട്ടും നിസ്കരിച്ചില്ലെങ്കിൽ അതിന്റെ പേരിൽ അടിക്കലും രക്ഷിതാക്കൾക്ക് വാജിബാണ്. 7. നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്നാൽ എന്ത്? ഉത്തരം: നിസ്കാരത്തിൽപ്പെട്ടതല്ലാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം സ്വഹീഹ് ആകാത്തതുമായ കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. 8. വുളൂഹിന്റെ ഷർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: വുളൂഹിന്റെ ഷർത്തുകൾ 5 ആണ്. 1. വെള്ളം ത്വഹൂറായിരിക്കൽ. 2. കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കൽ. 3. വെള്ളത്തെ പകർച്ചയാക്കുന്ന ഒരു വസ്തുവും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. 4. വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കൽ. 5. നിത്യ അശുദ്ധിയുള്ളവർക്ക് നിസ്കാരത്തിന്റെ സമയം ആകലും ആയെന്ന് അറിയലും. 8. വലിയ അശുദ്ധിയിൽ നിന്നും ചെറിയ അശുദ്ധിയിൽ നിന്നും എങ്ങനെയാണ് ശുദ്ധിയാവുന്നത്? ഉത്തരം: ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വുളൂ ചെയ്യുകയും വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ കുളിക്കുകയും വേണം. 9. എന്താണ് ത്വഹൂറായ വെള്ളം? ഉത്തരം: തനിയെ ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമായ വെള്ളമാണ് ത്വഹൂറായ വെള്ളം. 9. ത്വഹൂറാവാത്ത വെള്ളം ഏതാണ്? ഉത്തരം: ഫർളായ ശുചീകരണത്തിലോ നജസിനെ നീക്കുന്നതിലോ ഉപയോഗിക്കപ്പെട്ട 2 കൊല്ലത്തിൽ കുറഞ്ഞ വെള്ളം, അതായത് 200 ലിറ്ററിൽ കുറഞ്ഞ വെള്ളം ത്വഹൂറല്ല.
10. നിത്യ അശുദ്ധിയുള്ളവർ വുളൂ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഉത്തരം: ഫർള് നിസ്കാരങ്ങൾക്കും സമയം നിർണയിക്കപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങൾക്കുമാണ് വുളൂ എടുക്കുന്നതെങ്കിൽ ആ നിസ്കാരത്തിന്റെ സമയം ആയ ശേഷം മാത്രമേ അവർ വുളൂ ചെയ്യാൻ പാടുള്ളൂ. 11. കുളിയുടെ ഷർത്തുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: കുളിക്കും 5 ഷർത്താണുള്ളത്. വുളൂഇന്റെ ഷർത്തുകൾ തന്നെയാണ് കുളിയുടെയും ഷർത്തുകൾ. 12. വുളൂഇന്റെ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: വുളൂഇന്റെ ഫർളുകൾ 6 ആകുന്നു. 1. നിയ്യത്ത്. 2. മുഖം കഴുകൽ. 3. രണ്ട് കൈയും മുട്ട് ഉൾപ്പെടെ കഴുകൽ. 4. തല അല്പം തടവൽ. 5. കാൽ രണ്ടും ഞെരിയാണി ഉൾപ്പെടെ കഴുകൽ. 6. തർത്തീബ്. 13. അശുദ്ധിയെ ഉയർത്തുന്നു എന്ന നിയ്യത്ത് മതിയാകുകയില്ല ആർക്ക്? ഉത്തരം: നിത്യ അശുദ്ധിയുള്ളവർക്ക്. 14. എങ്ങനെയാണ് വുളൂഇന്റെ നിയ്യത്ത് ചെയ്യേണ്ടത്? ഉത്തരം: വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ ചെറിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ മറ്റോ മുഖം കഴുകുന്നതിന്റെ ആദ്യത്തിൽ കരുതലാണ് നിയ്യത്ത്. 15. മുഖം കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: തിങ്ങിയ താടിയുടെ ഉള്ള് ഒഴിച്ച് മുഖത്തുള്ള എല്ലാ രോമങ്ങളും ഉള്ളും പുറവും ഉൾപ്പെടെ മുഖം മുഴുവനും കഴുകണം. മുഖത്തിന്റെ അതിർത്തിക്കപ്പുറം എല്ലാ ഭാഗത്തും അല്പം കൂടി കഴുകലും നിർബന്ധമാണ്. 17. വുളൂ ചെയ്യൽ സുന്നത്തായ കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഖുർആൻ ഓതുക, ബാങ്ക് വിളിക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, പള്ളിയിൽ പ്രവേശിക്കുക, ഉറങ്ങാൻ ഉദ്ദേശിക്കുക. ഈ കാര്യങ്ങൾക്കെല്ലാം വുളൂ ചെയ്യൽ സുന്നത്താണ്. 18. വുളൂഇന്റെ നിയ്യത്തോടു കൂടി വെള്ളത്തിൽ മുങ്ങിയാൽ വുളൂ ലഭിക്കുമോ? ഉത്തരം: വുളൂ ലഭിക്കും. 18. വലിയ അശുദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം: വലിയ അശുദ്ധി ഉണ്ടാകാൻ 5 കാരണങ്ങളുണ്ട്. 1. മനിയ്യ് പുറപ്പെടുക. 2. ഫർജിൽ അശഫ കടക്കുക. 3. ഹൈള് രക്തം മുറിയുക. 4. നിഫാസ് രക്തം മുറിയുക. 5. പ്രസവിക്കുക. ഈ 5 കാര്യങ്ങൾ കൊണ്ടാണ് വലിയ അശുദ്ധി ഉണ്ടാകുന്നത്. 19. ഹൈള് എന്നാൽ എന്ത്? അത് ഏതു മുതൽ തുടങ്ങാം? ഉത്തരം: ഗർഭപാത്രത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ് ഹൈള്. സുമാർ 9 വയസ്സ് മുതൽ അതുണ്ടാകാവുന്നതാണ്. 20. ഹൈള് എത്ര ദിവസമാണ് ഉണ്ടാകുന്നത്? ഹൈളിന്റെ സമയം ചുരുങ്ങിയത് ഒരു ദിവസവും സാധാരണ 6ഓ 7ഓ ദിവസവും കൂടിയാൽ 15 ദിവസവുമാണ്. 21. നിഫാസ് എന്നാൽ എന്ത്? അതിന്റെ സമയം എത്ര? ഉത്തരം: പ്രസവിച്ചു 15 ദിവസത്തിനകം ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണ് നിഫാസ്. അത് ചുരുങ്ങിയത് അല്പസമയവും സാധാരണ 40 ദിവസവും കൂടിയാൽ 60 ദിവസവുമാണ്. 22. കുളി എന്നാൽ എന്ത്? ഉത്തരം: നിയ്യത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി.
22. കുളിയുടെ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: കുളിക്ക് 2 ഫർളാണുള്ളത്. 1. നിയ്യത്ത്. 2. ശരീരം മുഴുവനും വെള്ളം ചേർക്കൽ. 23. എന്താണ് കുളിയുടെ നിയ്യത്ത്? ഉത്തരം: കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ മറ്റോ കുളിയുടെ ആദ്യത്തിൽ കരുതലാണ് കുളിയുടെ നിയ്യത്ത്. 24. കുളിയുടെ സുന്നത്തുകൾ ഏതെല്ലാം? ഉത്തരം: കുളിയുടെ ആദ്യത്തിൽ ബിസ്മി ചൊല്ലുക, ശരീരത്തിലെ മ്ലേച്ഛ വസ്തുക്കൾ നീക്കുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, വുളൂഅ് ചെയ്യുക, ഖിബിലക്ക് മുന്നിടുക, കുളി കഴിഞ്ഞ ഉടനെ വുളൂഇന് ശേഷമുള്ള ദിക്റുകൾ കൊണ്ടുവരിക എന്നിവയെല്ലാം കുളിയുടെ സുന്നത്തുകളാണ്. 25. കുളിക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ ഏതെല്ലാം? ജുമുഅ, പെരുന്നാൾ മുതലായ നിസ്കാരങ്ങൾക്കും റമളാനിലെ എല്ലാ രാത്രികളിലും ശരീരത്തിലെ അഴുക്കുകൾ നീക്കാനും ദുർഗന്ധങ്ങൾ നീക്കാനും കുളിക്കൽ സുന്നത്താണ്. 26. എന്തെല്ലാം ആണ് നജസുകൾ? ഉത്തരം: നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ, മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ അല്ലാത്തതിൻ്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ, മദിയ്, വദിയ് മുതലായവയെല്ലാം നജസുകളാണ്. 27. നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ എന്നിവ കൊണ്ട് നജസായാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്? ഉത്തരം: ഇവ കൊണ്ട് നജസായാൽ 7 പ്രാവശ്യം കഴുകലും അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കലും നിർബന്ധമാണ്. നജസിൻ്റെ തടിയുണ്ടെങ്കിൽ അത് ആദ്യം നീക്കണം. അതിനായി എത്ര തവണ കഴുകിയാലും അത് ഒരു കഴുകലായി മാത്രമേ കണക്കാക്കുകയുള്ളൂ. 27. നായ, പന്നി, അവയിൽ നിന്ന് ജന്മം കൊണ്ടവ ഇവയല്ലാത്തത് കൊണ്ട് നജസായാൽ എന്തു ചെയ്യണം? ഉത്തരം: മറ്റു നജസുകൾ കൊണ്ട് മലിനമായാൽ നജസിൻ്റെ നിറം, മണം, രുചി ഇവയെല്ലാം നീങ്ങും വരെ കഴുകണം. എത്ര പ്രയാസപ്പെട്ട് കഴുകിയിട്ടും നിറം, മണം ഇവയിലൊന്ന് നീങ്ങുന്നില്ലെങ്കിൽ വിരോധമില്ല. 28. മൃഗങ്ങളുടെ തോലുകളും മറ്റു ലഹരി ദ്രാവകങ്ങളും എങ്ങനെയാണ് ശുദ്ധിയാക്കുന്നത്? ഉത്തരം: നായ, പന്നി, അതിൽ നിന്ന് ജന്മം കൊണ്ടവ ഇവയല്ലാത്ത ശവത്തിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാവൽ കൊണ്ടും ശുദ്ധിയാകും. 29. 2 കുല്ലത്തിൽ കുറവുള്ള വെള്ളം കൊണ്ട് കഴുകുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം: വെള്ളം 2 കുല്ലത്തിൽ കുറവാണെങ്കിൽ അതിൽ നജസുള്ള സാധനം ഇട്ട് കഴുകരുത്. വെള്ളം അതിന്മേൽ ഒഴിച്ചു കഴുകണം. 29. നജസല്ലാത്ത ശവങ്ങൾ ഏതെല്ലാം? ഉത്തരം: മനുഷ്യൻ, മത്സ്യം, ജറാദ് എന്നിവ. 30. വിസർജന സ്ഥലത്ത് പ്രവേശിക്കുമ്പോഴുള്ള സുന്നത്തുകൾ ഏതെല്ലാം? ഉത്തരം: തല മറക്കുക, ചെരുപ്പ് ധരിക്കുക, ഖുർആനോ മറ്റു ബഹുമാനിക്കപ്പെടുന്നവയോ ശരീരത്തിലുണ്ടെങ്കിൽ മാറ്റിവെക്കുക, ഇടത് കാൽ മുന്തിച്ച് കടക്കുക, വിസർജനാവസരം സംസാരിക്കാതിരിക്കുക, ഇടത് ഭാഗത്തേക്ക് ചാരിയിരിക്കുക, മറ ഉണ്ടായിരിക്കുക, മൂത്രത്തിൽ തുപ്പാതിരിക്കുകയും എഴുന്നേൽക്കുന്നതിനനുസരിച്ച് വസ്ത്രം താഴ്ത്തുകയും പുറപ്പെടുമ്പോൾ വലത് കാൽ മുന്തിക്കുകയും ചെയ്യുക, വിസർജന സ്ഥലത്ത് പ്രവേശിക്കുമ്പോഴും അവിടെ നിന്ന് പുറപ്പെടുമ്പോഴും ദിക്റുകൾ കൊണ്ടുവരിക എന്നിവയെല്ലാം സുന്നത്താണ്. 31. വിസർജന സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ചൊല്ലൽ സുന്നത്തായ ദിക്ർ ഏത്?
ഉത്തരം: ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസി. 32. വിസർജന സ്ഥലത്തുനിന്ന് പുറപ്പെട്ട ശേഷം ചൊല്ലൽ സുന്നത്തായ ദിക്ർ ഏത്? ഉത്തരം: ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. 33. ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം നടത്തുന്നതിൻ്റെ വിധിയെന്ത്? ഉത്തരം: മറ കൂടാതെ ഖിബ്ലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ്. മറയുണ്ടെങ്കിൽ കറാഹത്താണ്. എന്നാൽ അതിനായി തയ്യാറാക്കപ്പെട്ട സ്ഥലമാണെങ്കിൽ മറയില്ലെങ്കിലും ഹറാമില്ല, കറാഹത്താണ്. 34. വിസർജനം ഹറാമാണ് എവിടെയെല്ലാം? ഉത്തരം: പള്ളിയിലും എല്ല്, മുസ്ലിമിൻ്റെ ഖബർ, ഭക്ഷ്യവസ്തുക്കൾ, ബഹുമാനിക്കപ്പെടുന്നവ എന്നിവയുടെ മേലിലും വിസർജനം ഹറാമാണ്. 35. വിസർജനം കറാഹത്തായ സ്ഥലങ്ങൾ ഏതെല്ലാം? ഉത്തരം: കെട്ടിനിൽക്കുന്ന വെള്ളം, കുറഞ്ഞൊലിക്കുന്ന വെള്ളം, സംസാരിക്കുന്ന സ്ഥലം, വഴി, മാളം, പഴം കായ്ക്കുന്ന മരച്ചുവട്, ഖബറിന് സമീപം, ബസ് സ്റ്റാൻഡ്, ഓഫീസുകളുടെ പരിസരം തുടങ്ങിയ ജനങ്ങൾ ഇടപഴകുന്ന സ്ഥലങ്ങൾ, ഇവിടങ്ങളിൽ വിസർജനം കറാഹത്താണ്. 36. ഇസ്തിൻജാ അതായത് ശൗചം ചെയ്യൽ സുന്നത്താണ് എപ്പോൾ? ഉത്തരം: മലമൂത്ര ദ്വാരങ്ങളിൽ കൂടി നനവുള്ള നജസായ ഏത് വസ്തു പുറത്തു വന്നാലും ഇസ്തിൻജാ അതായത് ശൗചം ചെയ്യൽ നിർബന്ധവും നനവില്ലെങ്കിൽ സുന്നത്തുമാണ്. കാറ്റ് പുറപ്പെട്ടാൽ ശൗചം ചെയ്യൽ കറാഹത്താണ്. 37. എന്തുകൊണ്ടാണ് ശൗചം ചെയ്യേണ്ടത്? ഉത്തരം: ശുദ്ധിയുള്ള വെള്ളം കൊണ്ടാണ് ശൗചം ചെയ്യേണ്ടത്. എന്നാൽ നജസിനെ വലിച്ചെടുക്കുന്നതും ശുദ്ധിയുള്ളതുമായ കല്ലോ ടിഷ്യൂ പേപ്പർ പോലെയുള്ളവയോ കൊണ്ട് ശൗചം ചെയ്യാം. 38. കല്ലോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ ശൗചം ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം: ടിഷ്യൂ പേപ്പർ, കല്ല് പോലെയുള്ളവ കൊണ്ട് ശുദ്ധിയാക്കുമ്പോൾ മുഴുവൻ സ്ഥലവും 3 പ്രാവശ്യം തടവണം. അതുകൊണ്ട് ശുദ്ധിയായില്ലെങ്കിൽ ശുദ്ധിയാവുന്നത് വരെ തടവേണ്ടതാണ്. ഒറ്റയാക്കൽ സുന്നത്താണ്. 39. ഇസ്തിൻജാ അതായത് ശൗചം ചെയ്യൽ ഹറാമാണ് എന്തുകൊണ്ടെല്ലാം? ഉത്തരം: ബഹുമാനിക്കപ്പെടുന്നവ, ഭക്ഷ്യവസ്തു, എല്ല് മുതലായവ കൊണ്ട് ഇസ്തിൻജാ ചെയ്യൽ ഹറാമാണ്. 40. ഇസ്തിൻജാവിന് ശേഷം ചൊല്ലൽ സുന്നത്തായ ദിക്ർ ഏത്? ഉത്തരം: അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി. 41. വലതു കൈകൊണ്ട് ശുദ്ധിയാക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം: കാരണമില്ലാതെ വലതു കൈകൊണ്ട് ശുദ്ധിയാക്കൽ കറാഹത്താണ്. 42. തയമ്മും ചെയ്യാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ഉത്തരം: വെള്ളം ലഭിക്കാതിരിക്കുമ്പോഴും രോഗമോ മറ്റോ കാരണം വെള്ളം ഉപയോഗിക്കാൻ പറ്റാതിരിക്കുമ്പോഴുമാണ് വുളൂഇനും കുളിക്കും പകരം തയമ്മം ചെയ്യേണ്ടത്.
43. തയമ്മും എന്നാൽ എന്ത്? ഉത്തരം: നിയ്യത്തോടു കൂടി മുഖത്തും രണ്ട് കൈയിലും മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. 44. എങ്ങനെയാണ് തയമ്മും ചെയ്യേണ്ട രൂപം? ഉത്തരം: ആദ്യം ശരീരത്തിലെ നജസുകൾ ഉണ്ടെങ്കിൽ നീക്കുക. മോതിരം, വള മുതലായവ ഊരിവെക്കുക. ബിസ്മി ചൊല്ലി ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന നിയ്യത്തോടു കൂടി പൊടിയുള്ള മണ്ണിൽ കൈ അടിച്ചു നിയ്യത്തോടു കൂടി തന്നെ മുഖം ഒരു പ്രാവശ്യം തടവുക. വീണ്ടും ഇരു കൈകൊണ്ടും മണ്ണടിച്ചെടുത്ത് ഇടത് കൈകൊണ്ട് വലത്തേതും വലത് കൈകൊണ്ട് ഇടത്തേതും ഓരോ പ്രാവശ്യം തടവുക. വിരലുകളുടെ തല മുതൽ മുട്ടുൾപ്പെടെ തടവണം. 46. ഒരു തയമ്മും കൊണ്ട് എത്ര നിസ്കാരങ്ങൾ നിസ്കരിക്കാം? ഉത്തരം: ഒരു തയമ്മും കൊണ്ട് ഒരു ഫർള് നിസ്കാരം മാത്രമേ നിസ്കരിക്കാൻ പറ്റൂ. എന്നാൽ സുന്നത്ത് നിസ്കാരവും മയ്യിത്ത് നിസ്കാരവും എത്രയും നിസ്കരിക്കാം. 47. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: വുളൂ മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടെല്ലാം തയമ്മും ബാത്തിലാവും. 46. സ്ത്രീയുടെയും പുരുഷന്റെയും ഔറത്ത് ഏത്? ഉത്തരം: പുരുഷന്റെ ഔറത്ത് മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലവും സ്ത്രീയുടെ ഔറത്ത് മുഖവും മുൻകൈയും അല്ലാത്ത എല്ലാ ഭാഗങ്ങളുമാണ്. 47. എന്തുകൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്? ഉത്തരം: തൊലിയുടെ നിറം കാണാത്ത വിധത്തിലുള്ള വസ്തു കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. ഇറുകിയ വസ്ത്രം ധരിക്കൽ സ്ത്രീകൾക്ക് കറാഹത്തും പുരുഷന്മാർക്ക് ഉത്തമമല്ലാത്തതുമാണ്. 48. സ്ത്രീ ശരീരം മുഴുവനും മറക്കണം എപ്പോൾ? ഉത്തരം: അന്യപുരുഷന്മാരുടെ അടുക്കൽ. 49. ഒറ്റക്കാണെങ്കിൽ മറ്റാരുമില്ലാത്ത സ്ഥലത്ത് പുരുഷനും സ്ത്രീയും എവിടേക്കാണ് മറക്കേണ്ടത്? ഉത്തരം: മറ്റാരുമില്ലാത്ത സ്ഥലത്ത് പുരുഷൻ മുന്നും പിന്നും സ്ത്രീ മുട്ടുപൊക്കിളിന്റെ ഇടയിലും മാത്രം മറക്കൽ നിർബന്ധമുള്ളൂ. 50. പട്ട് ധരിക്കൽ ഹറാമാണ് ആർക്ക്, എപ്പോൾ? ഉത്തരം: പുരുഷന്മാർക്ക് പട്ട് ധരിക്കൽ ഹറാമാണ്. എന്നാൽ മറ്റൊന്നുമില്ലെങ്കിൽ പട്ട് ധരിക്കാം. 51. നിസ്കരിക്കുന്നവന് സുന്നത്താണ് എന്തെല്ലാം? ഉത്തരം: നിസ്കരിക്കുന്നവന് നല്ല വസ്ത്രം, കുപ്പായം, തലപ്പാവ് എന്നിവ ധരിക്കൽ സുന്നത്താണ്. 52. ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ഉത്തരം: ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവൻ നഗ്നനായി നിസ്കരിക്കണം. ആ നിസ്കാരം പിന്നീട് ഖളാഅ് വീട്ടേണ്ടതില്ല.
53. മയ്യിത്ത് നിസ്കാരത്തിന് പ്രത്യേകമായ രണ്ട് ഷർത്തുകൾ ഏതെല്ലാം? 1. മയ്യിത്തിന് ശുദ്ധിയുണ്ടായിരിക്കുക. 2. ഹാളിറായ മയ്യിത്തിനേക്കാൾ നിസ്കരിക്കുന്നവൻ മുൻകടക്കാതിരിക്കുക. 54. മയ്യിത്ത് നിസ്കാരത്തിന്റെ ഫർളുകൾ എത്ര, ഏതെല്ലാം? ഉത്തരം: മയ്യിത്ത് നിസ്കാരത്തിന് 7 ഫർളുകളുണ്ട്. 1. നിയ്യത്ത്. 2. കഴിവുള്ളവൻ നിൽക്കൽ. 3. 4 തക്ബീർ ചൊല്ലൽ. 4. ഫാത്തിഹ ഓതൽ. 5. രണ്ടാം തക്ബീറിനു ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. 6. മൂന്നാം തക്ബീറിനു ശേഷം മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യൽ. 7. നാലാം തക്ബീറിനു ശേഷം സലാം വീട്ടൽ. 54.
മയ്യിത്ത് നിസ്കാരത്തിന് എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്? ഉത്തരം: ഉസല്ലി അൽ ഫർള അലാ ഹാദൽ മയ്യിത്തി. ഈ മയ്യിത്തിന്റെ മേൽ ഞാൻ ഫർള് നിസ്കാരം നിർവഹിക്കുന്നു. 55. മൂന്നാമത്തെ തക്ബീറിനു ശേഷം മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ട ദുആ ഏത്? ഉത്തരം: അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഅഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബറദ് വനഖിഹി മിനൽ ഖതായ കമാ യുനഖ്ഖ സ്സൗബുൽ അബ്യദു മിനദ്ദനസ് വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഈദഹു മിൻ അദാബിൽ ഖബ്ർ വഫിത്നതിഹി വമിൻ അദാബിന്നാർ. 56. നാലാമത്തെ തക്ബീറിൽ സലാം വീട്ടുന്നതിന് മുമ്പ് ചൊല്ലേണ്ട പ്രാർത്ഥന ഏത്? ഉത്തരം: അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ബഅദഹു വഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. 57. മയ്യിത്തിന് വേണ്ടിയുള്ള ദുആവും അതിന്റെ അർത്ഥവും എന്ത്? ഉത്തരം: അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി. അല്ലാഹുവേ, ഈ മയ്യിത്തിന് നീ പൊറുത്തു കൊടുക്കുകയും കരുണ ചെയ്യുകയും മാപ്പ് നൽകുകയും സുഖം നൽകുകയും ചെയ്യണമേ. വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു. ഈ മയ്യിത്തിന്റെ വിരുന്നിനെ നീ മാന്യമാക്കുകയും അവൻ കടക്കുന്ന സ്ഥലം വിശാലമാക്കുകയും ചെയ്യണമേ. വഅഗ്സിൽഹു ബിൽമാഇ വസ്സൽജി വൽ ബറദ്. വെള്ളം, ഹിമം, ആലിപ്പഴം ഇവ കൊണ്ട് ഈ മയ്യിത്തിനെ നീ കുളിപ്പിക്കുകയും ചെയ്യണമേ. വനഖിഹി മിനൽ ഖതായ കമാ യുനഖ്ഖ സ്സൗബുൽ അബ്യദു മിനദ്ദനസ്. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്ന് ശുദ്ധിയാക്കപ്പെടുന്ന പോലെ പാപങ്ങളിൽ നിന്ന് ഈ മയ്യിത്തിനെ നീ ശുദ്ധിയാക്കണമേ. വഅബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹി വസൗജൻ ഖൈറൻ മിൻ സൗജിഹി. ഇവന്റെ വീടിനേക്കാൾ നല്ല വീടും കുടുംബത്തേക്കാൾ നല്ല കുടുംബവും ഇണയേക്കാൾ നല്ല ഇണയെയും നീ നൽകണമേ. വഅദ്ഖിൽഹുൽ ജന്നത വഅഈദഹു മിൻ അദാബിൽ ഖബ്രി വഫിത്നതിഹി വമിൻ അദാബിന്നാർ. ഇവനെ നീ സ്വർഗത്തിൽ കടത്തുകയും ഖബറിലെ ശിക്ഷയിലും വിപത്തിലും നരകശിക്ഷയിലും നിന്ന് നീ രക്ഷിക്കുകയും ചെയ്യണമേ.